Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക കേട്ടോ, അല്ലാത്തവർ വിട്ടേക്ക്. Timeless ആണ്, ജെൻഡർലെസ് ആണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന് ഫീസ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ, ഫ്രീ അല്ല. റീഡിങ്ങിലേക്ക് കടക്കാം. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ കരയുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. Nine of swords, ten of swords, queen of swords, lovers, four of wands, death, page cup. Eight cup, four of swords, sun. അപ്പൊ ഇതൊക്കെയാണ് കാർഡുകൾ. ഇവിടെ നിങ്ങൾ വല്ലാതെ കരയുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ വല്ലാതെ കരയുന്നു, നിങ്ങൾ വല്ലാത്ത ഡിപ്രഷനിലാണെന്ന് കാണിക്കുന്നു. ചില വ്യക്തികൾ ഡിപ്രഷൻ സ്റ്റേജിലാണ്, ഒരുപാട് വേദനിക്കുന്നു, ഒരുപാട് പേടി ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ വല്ലാതെ പേടിക്കുന്നതായിട്ട് കാണിക്കുന്ന ഏതൊക്കെയോ കാര്യങ്ങളിൽ ഒരു പക്ഷെ നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെട്ടോ എന്നോർത്ത് പേടിച്ചിരിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ട് പോയതിൽ നിങ്ങളെ പേടിച്ചിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ കരയുന്നതാവാമെന്ന് തോന്നുന്നു. കൂടുതൽ പേരും വ്യക്തി ലൈഫിൽ നിന്ന് പോയതിൻ്റെ പേരിലാണ് കരയുന്നത്. കൂടുതൽ ആളുകൾ റീഡിങ്ങിന് വരുന്നത് നിങ്ങൾ അവരുടെ വ്യക്തിയെ നഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ്. അപ്പോൾ പലരുടെയും വ്യക്തി അവരെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. ആ ഒരു വ്യക്തിക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നു, ഒരുപാട് കരയുന്നു കാണാത്തതിൽ. എനിക്ക് ആ ഒരു വ്യക്തി ഇല്ലാതെ ജീവിക്കാൻ വയ്യ, എനിക്ക് ആ വ്യക്തിയെ കാണാതിരിക്കാൻ വയ്യ, എന്നെ വിളിക്കാതിരുന്നാൽ എനിക്കത് സഹിക്കാൻ വയ്യ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ ഡിപ്രഷനിലാണ്, വളരെയധികം പെയിനാണ്, ഒരുപാട് ഒരുപാട് വേദന അനുഭവിക്കുന്നു. ഇനി വരില്ല എന്നോർത്ത് വിഷമിക്കുന്നു. ഒന്ന് വിളിച്ചാൽ മതി, ഒന്ന് കണ്ടാൽ മതി, ഒരു ഒന്ന് ബ്ലോക്ക് അഴിച്ചാൽ മതി, ഒരു ഫ്രണ്ടായിട്ടിരുന്നാൽ മതി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങളൊക്കെ പറയുന്നത് അല്ലേ.
അപ്പം അങ്ങനെ നിങ്ങൾ കരയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കാതെ ഇങ്ങനെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോകുന്ന വ്യക്തിക്ക് നിങ്ങൾ എത്രയധികം സ്നേഹം കൊടുത്തു എന്ന് ഓർത്ത് നോക്കൂ. പക്ഷെ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടില്ല അല്ലേ? അതുകൊണ്ടല്ല ആ ഒരു വ്യക്തി നിങ്ങളെ നിങ്ങളെ വിട്ടിട്ട് പോകുന്നത്. നിങ്ങൾ ഇപ്പൊ അനുഭവിക്കുന്ന ആ ഒരു ഡിപ്രഷൻ, വേദന, പെയിൻ ആ ഒരു വ്യക്തി അനുഭവിക്കുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ ഇങ്ങനെ ഉപേക്ഷിച്ച് പോകില്ലായിരുന്നു അല്ലേ? അപ്പൊ ഏതൊരു വ്യക്തിയെയും നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതിന് മുൻപ് അത് റിയൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് എന്തെങ്കിലും പോകും എന്നുള്ള ഒരു തീരുമാനം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങളിങ്ങനെ ഒരു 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 ലവിലേക്ക് വരുന്നത്, ഒരു മറ്റൊരു എന്താ പറയുക, ഒരു ലവ് അഫെയറിലേക്ക് നിങ്ങൾ വരുന്നത്, ചില വ്യക്തികൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭർത്താക്കന്മാരിൽ നിന്ന് പ്രോബ്ലംസ് ഉണ്ടായി ഒരുപക്ഷെ ഡിവോഴ്സ് ആയവരാവാം, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുമായിട്ട് പ്രോബ്ലത്തിൽ ആയിട്ട് വീട്ടിലേക്ക് വീട്ടിൽ വന്ന് നിൽക്കുന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികൾ മറ്റൊരു ലവിലേക്ക് പോവുകയാണ്. മറ്റൊരു ഭർത്താക്കന്മാരുടെ പ്രോബ്ലം, ഭർത്താക്കന്മാരോടാണ് പറയുന്നത്, നിങ്ങളുടെ പ്രോബ്ലം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടുന്ന സ്നേഹവും സംരക്ഷണവും ഒക്കെ കൊടുക്കാതിരിക്കുമ്പോൾ അവർ അവർക്ക് ആ ഒരു സ്നേഹവും സാന്ത്വനവും തേടി മറ്റുള്ള റിലേഷൻ മറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. മറ്റു റിലേഷൻഷിപ്പിലേക്ക് അവർക്കൊരു സാന്ത്വനം, സ്നേഹം എന്നൊക്കെ രീതിയിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് അവർ പോകും. പക്ഷെ ആ സാന്ത്വനവും സ്നേഹവും ആയിട്ട് വരുന്ന വ്യക്തിയും ഒരിക്കലും റിയൽ അല്ല. ഒരുപക്ഷെ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവായിരിക്കാം ആ വരുന്നത്, അല്ലെങ്കിൽ മാരേജ് ചെയ്യാത്ത വ്യക്തികളായിരിക്കാം ആ അവരുടെ അടുത്തേക്ക് വരുന്നത്. ഈ രണ്ട് കാറ്റഗറിയിൽ വരുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്കൊരിക്കലും ആ ഒരു സ്നേഹം റിയലായിട്ട് കിട്ടില്ല. നിങ്ങൾ വിചാരിക്കും അത് റിയലാണ്, നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം തരുന്നു, സാന്ത്വനം തരുന്നു, സ്നേഹം തരുന്നു, ഭർത്താവ് തരുന്ന തരാത്ത സ്നേഹവും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തരുന്നു, കെയർ തരുന്നു, അങ്ങനെയൊക്കെ തരുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് റിയലാണ്. ഒരിക്കലും റിയൽ അല്ല. ഒന്നാമത് നിങ്ങൾ കല്യാണം കഴിക്കാത്ത ഒരു പുരുഷനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റൊരു കല്യാണം കഴിച്ചു പോകും, അതിൽ മറ്റൊരു മാരേജ് കഴിച്ചു പോകും ഉറപ്പായിട്ടും. നിങ്ങളുമായിട്ടുള്ള ഈ സൗഹൃദം കുറച്ചു കാലത്തേക്ക് ഉണ്ടാവും. അവരുടെ വീട്ടുകാർ നിർബന്ധിച്ച് മറ്റൊരു കല്യാണം കഴിപ്പിച്ച് വിടും, ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. നാളെ നിങ്ങളൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാൻ ഇടവരാതിരിക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കുക. രണ്ടാമത്, നിങ്ങളൊരു നിങ്ങളെ വൈഫുള്ള വൈഫും കുട്ടികളും ഒരു ഫാമിലി ഉള്ള ഒരു വ്യക്തിയാണ് സ്നേഹിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് നാളെ ഇതുപോലത്തെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വരേണ്ടതായി വരും. നിങ്ങൾക്ക് നാളെ കരയേണ്ടതായിട്ട് വരും. അപ്പൊ അവർ നിങ്ങളോട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടാവാം. ഞാൻ നിന്നെ മറക്കില്ല, ഞാൻ നിന്നെ കെയർ ചെയ്യും, ഞാൻ ഇങ്ങനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നിപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിന് കിട്ടാത്തപ്പോൾ നിങ്ങൾ വിചാരിക്കുക അതൊക്കെ റിയലാണ്, ഒറിജിനലാണ്. ഒരിക്കലും ഒറിജിനൽ അല്ല, റിയൽ അല്ല.
അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളോട് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങൾ നിൽക്കുക. നിങ്ങൾക്കൊരു ആശ്വാസമായിരിക്കാം ഒരു പക്ഷേ, അതൊരു താൽക്കാലികമായിട്ടുള്ള ആശ്വാസമാണ്, ഒരിക്കലും റിയൽ അല്ല. നിങ്ങൾക്ക് ജീവിതകാലം ഫുൾ കിട്ടില്ല, ജീവിതകാലം മുഴുവൻ കിട്ടില്ല എന്ന റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുക. നിങ്ങളുടെ ഹൃദയം കൊടുക്കാതിരിക്കുക, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എടുക്കാതിരിക്കുക. അത് നിങ്ങളുടെ സ്നേഹം, നിങ്ങളെ നിങ്ങളുടെ സ്നേഹം മുഴുവൻ ആ ഒരു വ്യക്തിക്ക് കൊടുക്കാതിരിക്കുക. ആ ഒരു വ്യക്തി നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്നില്ല, ആ വ്യക്തി അവരുടെ കുടുംബത്തെയാണ് സ്നേഹിക്കുന്നത്. കൂടുതൽ പേര്, എല്ലാവരുടെ അല്ല കേട്ടോ, കുടുംബത്തെ ഉപേക്ഷിച്ച് ഇങ്ങനെ വരുന്നവരുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ കൂടുതൽ ആളുകൾ അങ്ങനെയാണ്. ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഒരവസ്ഥയാണ്, താൽക്കാലികമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ആ ഒരു വ്യക്തി എന്താണ് എങ്ങനെയാണോ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത് അതേ രീതിയിൽ നിങ്ങൾ നിന്നാൽ മതി. നിങ്ങൾ കൂടുതലായിട്ട് അങ്ങോട്ട് അറ്റാച്ച്മെന്റ് ആകുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കരയേണ്ടതായി വരുന്ന ഈ ഒരു സിറ്റുവേഷൻ, ഡിപ്രഷനിലേക്ക് വരേണ്ടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. പലരും പല രീതിയിലായിരിക്കും അങ്ങനെയുള്ള വ്യക്തികളെ സഹായിക്കുകയാണ്, സാമ്പത്തികമായിട്ട് സഹായിക്കുന്നു, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. അവർ വന്ന് പറയുന്നത് എന്താണ്? ഭാര്യയായിട്ട് ഇത്ര പൊരുത്തത്തിലല്ല, ഭാര്യയായിട്ട് പിണക്കത്തിലാണ്, എനിക്ക് അവളുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറയും. ഞാൻ അവളായിട്ട് ഡിവോഴ്സാണ്, ഡിവോഴ്സിനെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിതെല്ലാം വിശ്വസിക്കുകയാണ്. ഒരുപക്ഷെ സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് സഹായിക്കുന്നു, ഒരുപാട് രീതിയിൽ ഫിസിക്കലി ആയിട്ടുള്ള ബന്ധങ്ങൾ അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അവസാനം ചീറ്റ് ചെയ്യപ്പെടുകയാണ്. ഈ ഒരു അവസ്ഥയിലാണ് പലരും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഞാൻ അവന് വേണ്ടി ഒരുപാട് പൈസ ചിലവാക്കി, എൻ്റെ ഭർത്താവാകാൻ പോകുന്നതല്ലേ, ഞാൻ ഒരുപാട് പൈസ ചിലവാക്കി, ഒരുപാട് കെയർ ചെയ്തു, ഒരുപാട് സഹായിച്ചു, അങ്ങനെയാണ് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞു, എന്നെ സ്വീകരിക്കും, എന്നെ കല്യാണം കഴിക്കുമെന്ന് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതൊക്കെ വെറുതെ പറയുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകും. കുറെ കഴിയുമ്പം ആ ഒരു നിങ്ങളുമായിട്ടുള്ള ആ ഒരു അവസ്ഥകളൊക്കെ താൽക്കാലികം, അതിൻ്റെ ആ ഒരു വ്യക്തിക്ക് വേണ്ടതെല്ലാം കിട്ടിക്കഴിയുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് പോകും. അപ്പൊ എന്താണ് പോയതെന്ന് പറഞ്ഞിട്ട് പോകാമായിരുന്നു, ഒന്ന് പറയുക പോലും ചെയ്തില്ല. എന്താണ് പോയതെന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് പോയത് ഇതാണ് ചോദിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ മതിയായി. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപക്ഷെ പണമാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതോളം നിങ്ങളിന്ന് വാങ്ങിയിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളോടൊപ്പമുള്ള ലൈഫ് മതിയായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി പോയത് നിങ്ങളെ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് അടുത്ത ആളിലെ അടുത്തയാളെ തേടി പോയിട്ടുണ്ടാവാം. ചോയ്സസ്, അവർക്ക് ഒരു പക്ഷേ ചോയ്സസ് ആവാം. അല്ലെങ്കിൽ അവരവരുടെ ഫാമിലിയിലേക്ക് തന്നെ, അവരവരുടെ ഫാമിലിയെ സ്നേഹിക്കുന്നവരാണ്, അവരവരുടെ ഫാമിലിയിലെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് ഫാമിലിയിലേക്ക് പോയിട്ടുണ്ടാവാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ചീറ്റിങ്ങിൻ്റെ ആളുകളാണ് എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ ചീറ്റ് ചെയ്യപ്പെട്ട് കരയുന്ന ആ ഒരു വ്യക്തികൾ, അതിൽ പലർക്കും നിങ്ങളുടെ വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവാം എന്നാണ് കാണിക്കുന്നത്. എല്ലാവരും അവരുടെ ഫാമിലിയിലേക്ക് പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ അവസ്ഥ ഈ ഒരു കരച്ചിലാണ്. ഇതേ രീതിയിലുള്ളൊരവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുകയായിരിക്കും. എന്ത് ചെയ്യണം എന്നറിയില്ല.
എന്ത് ചെയ്യണമെന്നറിയില്ല, മരിക്കണോ ജീവിക്കണോ എന്നറിയില്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുന്ന ഒരു എനർജി. അപ്പൊ നിങ്ങളോട് പറയുന്നത് ഇതാണ്, നിങ്ങൾ ഒന്ന് വളരെ ഒന്ന് ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്യുക. ഒരു മറ്റൊരു കുടുംബമുള്ള അവിടെ എന്ത് പ്രോബ്ലം ഉണ്ടായിക്കോട്ടെ, അവിടെ ഡിവോഴ്സ് ആയി അവിടുന്ന് ഫ്രീ ആയെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കാവൂ. അത് നിങ്ങളുമായിട്ട് മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞാൽ പോരാ, മാരേജ് ചെയ്തതിന് ശേഷമേ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എന്തെങ്കിലും കൊടുക്കാവൂ. സാമ്പത്തികമാണെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തികം ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ കടം മേടിച്ചൊക്കെ നിങ്ങൾ കൊടുക്കരുത്. നാളെ എന്നെ മാരേജ് ചെയ്യുമെന്ന് പറഞ്ഞങ്ങ് വാരിക്കോരി കൊടുക്കണം, അങ്ങനെ കൊടുക്കരുത്. നിങ്ങളുടെ സാമ്പത്തികം ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെ സഹായിക്കാൻ പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ കൊടുത്തോളൂ, നോ പ്രോബ്ലം. അപ്പൊ ഇതിൽ ഞാൻ അത്രയും ഇതിൽ എൻ്റെ അത് പോയി, അത് നഷ്ടപ്പെട്ട്, ഇത് നഷ്ടപ്പെട്ട്, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്നൊക്കെ പിന്നെ പറഞ്ഞ് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അന്നേരം കൊടുത്തെങ്കിൽ കൊടുത്തു, അത് പോയെന്ന് വിചാരിച്ചാൽ മാത്രം മതി. പിന്നെ അതോർത്ത് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ, ഒരു ആത്മഹത്യയുടെ ഒരു അവസ്ഥയിൽ, അല്ലെങ്കിൽ മരണതുല്യമായ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളുടെ ഒരു എനർജിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ളൊരു എൻഡിങ് ആയി മാറിയിരിക്കുന്നു നിങ്ങളുടെ ലവ് ലൈഫ്, ആ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ലൈഫ്. ചിലരുടെ മാരേജ് ലൈഫ് പെയിൻഫുൾ ആയിട്ടുള്ള വലിയ ഒരു എൻഡിങ് അവസാനമായിരിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ ചില വ്യക്തികളോട് പറയുന്നത് നിങ്ങൾക്ക് ഇനിയും ഒരു മാരേജ് ലൈഫ് ഉണ്ടെന്നാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി ഒരു പുതിയ തുടക്കം, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ മുഴുവൻ ഡെത്ത് ആവുകയാണ്, അവസാനിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കമുണ്ടെന്ന് നിങ്ങളോട് പറയുകയാണ്. അതായത് നിങ്ങൾക്ക് ഇനിയും നല്ലൊരു മാരേജ് ലൈഫ് ഉണ്ട്, മറ്റൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വരും, അല്ലെങ്കിൽ മറ്റൊരു മാരേജ് നിങ്ങൾക്ക് വരും, നല്ലൊരു ലൈഫ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. സണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഒരു വ്യക്തി, നിങ്ങൾക്ക് ചേരേണ്ട ഒരു വ്യക്തി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾക്കായിട്ട് ആ ഒരു വ്യക്തി വരുമെന്നാണ് പറയുന്നത്. ഉടനെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ, അതായത് നിങ്ങൾക്കായിട്ട് ദൈവം വിധിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ആ ആള് നിങ്ങൾക്കായിട്ട് കാത്തിരിപ്പുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനായിട്ട് കാത്തിരിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു സങ്കടങ്ങളൊക്കെ അവസാനിപ്പിച്ച് നിങ്ങളുടെ ലൈഫ് ഒരു പുതിയ തുടക്കത്തിലേക്ക് വരും. നിങ്ങൾക്ക് ലൈഫ് സക്സസ് ആണ്, സന്തോഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരാൾ ഒരു മാരേജിനൊക്കെ ആയിട്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ഒരു പ്രപ്പോസൽ വരുമ്പോഴത്തേക്കിനും നിങ്ങളൊരു പ്രപ്പോസൽ വന്നാലുടൻ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള മാരേജ് അങ്ങ് നടത്തുകയല്ല വേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഒരു പ്രപ്പോസൽ വരികയാണ്, അല്ലെങ്കിൽ ഒരു ലവ് വരുവാണെങ്കിൽ ഒരു മിനിമം ഒരു ആറ് മാസമെങ്കിലും നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യണം. ഒരു ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ പോവുക. അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് എങ്ങനെയാണ് ആ വ്യക്തി എന്ന് മനസ്സിലാക്കിയെടുക്കാൻ ഒരു അവസരമായിട്ട് അതിനെ കണക്കാക്കുക. ഒരു ആറ് മാസം അല്ലെ മിനിമം ഒരു മൂന്ന് മാസമെങ്കിലും അത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ലൈഫ് ലോങ് വരേണ്ട ഒരു വ്യക്തി, അത് നിങ്ങൾക്ക് ഒരു മാരേജ് എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ജീവിക്കേണ്ട വ്യക്തിയാണ്. അപ്പോൾ അത് ഒരു ചീറ്റിംഗ് ആണോ അല്ലെ നല്ലൊരു വ്യക്തിയാണോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് തമ്മിൽ പൊരുത്തപ്പെടാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങളൊന്ന് അതൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഒരു മൂന്ന് മാസമെങ്കിലും മിനിമം നിങ്ങളൊരു ഫ്രണ്ട്ഷിപ്പിൽ പോയി പരസ്പരം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാരേജ് കഴിക്കാം എന്നുള്ളതാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. മാരേജ് മാത്രമല്ല, ലവ് ആണെങ്കിൽ നിങ്ങളൊരാളെ കണ്ടാൽ ഉടനെ അങ്ങോട്ട് ചാടി കയറി ലവിലേക്ക് പോവാതെ നിങ്ങൾ ആ ഒരു വ്യക്തി ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ മാരി നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ട് ലവിലേക്ക് പോവുക. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നല്ല രീതിയിൽ ലവ് ആണ്, നല്ല ലവ്. നിങ്ങളൊരു വ്യക്തിയെ കണ്ടു, രണ്ട് കാസ്റ്റ് ആയിരിക്കാം, നല്ല രീതിയിൽ അങ്ങ് ലവ് ചെയ്യുക. നിങ്ങൾക്ക് തന്നെ അറിയാം മാരേജ് നടക്കില്ലെന്ന്. അവസാനം ആകുമ്പോഴത്തേക്കിന് എന്താ, നിങ്ങൾ കാസ്റ്റ് രണ്ടായിട്ട് വീട്ടുകാരെ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് മാരേജ് ചെയ്യില്ല. അപ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചോ. അല്ലെങ്കിൽ പിന്നെ വരുന്ന എന്താണ്, സാമ്പത്തികമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ കൊണ്ട് അവസാനം ആകുമ്പം വീട്ടുകാരെ സമ്മതിക്കില്ല, അതുകൊണ്ട് മാരേജ് നടക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് ഓരോന്നും വരുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ അവോയ്ഡ് ചെയ്യണം? ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങളത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ചേർത്ത് പിടിക്കും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ മാരേജ് ചെയ്യുന്നുള്ള ഒരു ചിന്തയിൽ ആ ഒരു സ്ട്രോങ് ആയിട്ട് ഇരിക്കണ്ടേ നിങ്ങളുടെ ലവ്. അങ്ങനെ നിൽക്കുന്നില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ടൊരു ലവിലേക്ക് പോവാതിരിക്കണം. അപ്പൊ പിന്നെ ആ ഒരു വ്യക്തി ഇട്ടിട്ട് പോകുമ്പോൾ എനിക്ക് ആ ഒരു വ്യക്തി തന്നെ വേണം, തിരികെ വേണം, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഇല്ലാതെ പറ്റില്ല, എനിക്ക് ആത്മഹത്യ ചെയ്യണം തോന്നുന്നു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ തന്നെ കാസ്റ്റ് ആണെന്ന് നോക്കുക. ഇനി കാസ്റ്റിലും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ കിട്ടുമോ, അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ ലവ് സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണോ എന്ന് നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം അല്ലെങ്കിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മുന്നോട്ടേക്ക് പോവുക. ഇങ്ങനത്തേക്കുള്ള ഒരു എനർജിയിലാണ് കൂടുതൽ ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് വളരെയധികം ഒന്ന് ചിന്തിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയ ഏതൊരു കാര്യം, മാരേജ് ലൈഫ് ആണെങ്കിൽ പോലും അങ്ങനെ നിങ്ങൾ വളരെയധികം ഒന്ന് ആലോചിച്ച് ചിന്തിച്ചതിന് ശേഷം മുന്നോട്ടേക്ക് പോവുക കേട്ടോ. നിങ്ങൾക്ക് ഒട്ടും പറ്റാത്ത രീതിയിലുള്ള ചിലരുടെ മാരേജ് ലൈഫിലാണെങ്കിലും പ്രണയവിവാഹമായിരിക്കും. പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും വളരെ സ്നേഹമാണ്, വളരെ നല്ല വ്യക്തി അവരുടെ ലവർ. കല്യാണം അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ആ വ്യക്തിയുടെ അയാളുടെ തനിനിറം പുറത്തിറക്കി കഴിഞ്ഞു. പിന്നെ അനങ്ങാൻ വയ്യ, മിണ്ടാൻ വയ്യ, അങ്ങോട്ട് തിരിയാൻ വയ്യ, ജോലി ഉണ്ടെങ്കിൽ ആ ജോലി ഉപേക്ഷിച്ചോളൂ, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റില്ല, വീട്ടിൽ അച്ഛനമ്മയെ നോക്കണം, കുട്ടികളെ നോക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായി ഭയങ്കര പ്രോബ്ലം. അതൊക്കെയാണ് ഓരോന്നും ഓരോ ഡെയിലി റീഡ് ചെയ്യുന്ന ഇത്തരം ഇത്തരം കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാരേജ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ജോലി ഉണ്ടാവണം. സ്വന്തമായ ഒരു ജോലി ആയതിനു ശേഷം മാരേജ് കഴിക്കാം. അല്ലെങ്കിൽ ഒരു ജോലി ഉണ്ടെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും നിങ്ങൾ ആ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറാവാതിരിക്കുക.
പിന്നീട് കരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ സൂക്ഷിക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ലൈഫ് മോശമായി തീരുന്നത്. അത് ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ചില വ്യക്തികൾക്ക് അവരുടെ ആ ഒരു വ്യക്തി തിരികെ വരും, നല്ലൊരു മാരേജ് ലൈഫുണ്ട് എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. എല്ലാവരുടെയും അല്ല, ചില വ്യക്തികളുടെ ആ എന്താ പറയുക, നല്ല റിയൽ ആയിട്ടുള്ള ലവ് ആണ്, അവർ കാത്തിരിക്കുക, തിരികെ വരും. എല്ലാവരുടെയും അല്ല. ലവേഴ്സ് കാർഡ് ഒരു ഒരു ചേരേണ്ട ഒരു ജോഡിയാണ്, റിയൽ ലവ് ആണെന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, വരാനായിട്ട് റെഡി ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് തരത്തിലുള്ള സക്സസ് വരുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് റിയൽ ലവ് ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ വ്യക്തി വരാൻ പോകുന്നുണ്ട്. പലരുടെ ലൈഫിലേക്ക് നിങ്ങൾക്കൊരു മാരേജ് വരാൻ പോകുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ മാരേജ് വരുന്നൊരു പുതിയ പ്രപ്പോസൽ വരുന്നുണ്ട്. ചില വ്യക്തികൾക്കൊരു ന്യൂ ലവ് വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോകുന്നു. സണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസും സന്തോഷവും ഹാപ്പിനെസ്സും വരാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിലെ ഇരുട്ട് മാറി വെളിച്ചം വരാൻ പോകുന്നു. അതായത് ഇരുട്ട് മാറി വെളിച്ചം വരാൻ പോകുന്ന എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നു, പണം ലഭിക്കാൻ പോകുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. നിങ്ങളുടെ ലൈഫിൽ പുതിയ തുടക്കത്തിലേക്ക് വരികയാണ് കേട്ടോ. പെയിൻഫുൾ ആയിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ലൈഫ് അവസാനിച്ചിട്ട് സന്തോഷകരമായൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. പുതിയ തുടക്കം കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കരച്ചിലൊക്കെ അവസാനിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് സന്തോഷം നിറഞ്ഞതായി തീരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലേഡീസിന്റെ എനർജി കാണിക്കുന്നു. നിങ്ങൾ വളരെ സ്ട്രോങ് ലേഡീസ് ആണെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൺ ചെയ്യാൻ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കാനായിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലിയൊക്കെ ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റിസ്, നീതി ലഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് എന്തോ മെസ്സേജ് നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ കോണ്ടാക്ട് ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് കോണ്ടാക്ട് വരുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ മെസ്സേജ് അല്ലെങ്കിൽ ഫോൺ കോൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫ് ഒരു പുതിയ തുടക്കം. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ കാര്യങ്ങൾ എത്താൻ എത്താറായിരിക്കുന്നു. അതായത് കുറച്ചും കൂടി നിങ്ങളൊന്ന് കാത്തിരുന്നാൽ മതി. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്താൻ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളും മോശകരമായ പല അല്ലെങ്കിൽ സങ്കടകരമായ പല കാര്യങ്ങളും അവസാനിച്ചു. പുതിയ തുടക്കം. സണ്ണാണ്, സൂര്യൻ ഉദിക്കുന്നു. ന്യൂ ബിഗിനിങ് ആണ്, ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സൈക്കിൾ അവസാനിച്ചു, സന്തോഷത്തിൻ്റെതായിട്ടുള്ളൊരു സൈക്കിൾ ആരംഭിക്കുന്നു. പുതിയ തുടക്കം വരുന്നു. നിങ്ങൾക്ക് സന്തോഷം വരുന്നു, പുതിയ റിലേഷൻഷിപ്പ് വരുന്നു, റീയൂണിയൻ വരുന്നു, പാർട്ട്ണർഷിപ്പ്, ഒരു നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ന്യൂ ലവ്സ്, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ആ ചേരേണ്ട ഒരു ജോഡി, അതായത് ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ തന്നെ ആണ് ഒരു നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ന്യൂ ലവ് വരുന്നത്. നിങ്ങൾക്ക് ചേരേണ്ടതായിട്ടുള്ള നല്ലൊരു ജോഡിയാണ്. ആ ഒരു ജോഡിയുമായി നിങ്ങൾക്കൊരു മാരേജും കാണുന്നുണ്ട്. സണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ മാരേജ് നടക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ചിലർക്ക് റീയൂണിയൻ കാണുന്നുണ്ട്. ചിലർക്ക് എൻഗേജ്മെന്റ് ആണ് വരാൻ പോകുന്നത്. എൻഗേജ്മെന്റ് നടക്കാൻ പോകുന്നു. നിങ്ങൾ സെലിബ്രേഷനാണ്, നിങ്ങളുടെ എന്തൊക്കെയോ സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പക്ഷേ വീട് വെക്കാൻ പോകുന്നതിൻ്റെ ആവാം, വീടിൻ്റെ പാലുകാച്ചിലാവാം, അല്ല എന്തൊക്കെയോ സെലിബ്രേഷൻസ് നിങ്ങൾ നടത്താൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആഘോഷിക്കാൻ പോകുന്നുണ്ട് നിങ്ങൾ. അതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. വിദേ ഒരുപക്ഷെ വിദേശയാത്രയ്ക്ക് വിദേശയാത്രയ്ക്ക് റെഡി ആയതിൻ്റെതായിട്ടുള്ള ആഘോഷങ്ങളായിരിക്കാം. നിങ്ങളല്ലെങ്കിൽ ഒരു യാത്ര പോകുന്നതിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നതിൻ്റെ ആയിരിക്കും, ഒരു ഷോപ്പ് തുടങ്ങാൻ പോകുന്നതായിരിക്കാം, അല്ലെ പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നതിൻ്റെ ആയിരിക്കാം. എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. നല്ല നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. നല്ല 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 മെസ്സേജസ് അല്ലെ ഫോൺ കോൾ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളെ തേടി വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു ഹാപ്പി സർപ്രൈസ് നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ റീഡിങ്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാവേ. ഇനി യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നതെന്ന് നോക്കാം. ഇവിടെ ന്യൂ ബിഗിനിങ് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പുതിയ ലൈഫ് ലഭിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ന്യൂ ബിഗിനിങ് ആണ്, സൺ ആണ്, സൂര്യൻ. ഇവിടെ ഇത് ഈ കാർഡുകൾക്കായിട്ടും സൺ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ തുടക്കമാണ്, ന്യൂ ബിഗിനിങ്. നിങ്ങൾ എന്തോ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നെന്ന് പറയുന്നുണ്ട്. അത് ബിസിനസ് ആ ബിസിനസ് സക്സസിലേക്ക് എത്തുമെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ വിൻ ചെയ്യാൻ പറ്റും, ഒരുപാട് ഒരുപാട് സക്സസിലേക്ക് ആ ഒരു ബിസിനസ് എത്തുമെന്നാണ് പറയുന്നത്. ഹോം, നിങ്ങൾക്ക് വീട് ലഭിക്കാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട് മാറാൻ പോകുന്നു, അല്ലെങ്കിൽ മറ്റൊരു നിങ്ങൾ റെന്റ് ഹൗസിലേക്ക് മാറാൻ പോകുന്നു, അല്ലെങ്കിൽ റെന്റ് ഹൗസിൽ സ്വന്തമായിട്ട് വീട് വീട് വെച്ച് മാറാൻ പോകുന്നു. ഒരു രണ്ട് നില വീട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പുതിയൊരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നു. വിന്നിങ്, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ വിൻ ചെയ്യാൻ പോകുന്നു. ഒരു ഭാഗ്യം വരാൻ പോകണം. ഏതൊക്കെയോ രീതിയിലൂടെ നിങ്ങളുടെ ലൈഫിലേക്ക് ഭാഗ്യം വരാൻ പോകുന്നു വളരെ വേഗത്തിൽ. അതാണ് ഇവിടെ പറയുന്നത്, സൗഭാഗ്യങ്ങൾ വരാൻ പോകുന്നു.
അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ എന്തോ ഒരു സർപ്രൈസ് നിങ്ങളെ തേടി വരുന്നുണ്ട് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സർപ്രൈസ് ആണ് വരുന്നത്. അത് നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ റെഡി ആയിരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആക്കാൻ പോകുന്നു, നിങ്ങൾ റെഡി ആയിരിക്കാൻ പോകുന്നു പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരിക്കും കിട്ടാൻ പോണേ. എന്തോ ഒരു വലിയ സർപ്രൈസ് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. നിങ്ങൾ ആ ഒരു സർപ്രൈസിനായിട്ട് റെഡി ആയിരിക്കാൻ പറയുന്നുണ്ട് യൂണിവേഴ്സ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഇന്നത്തെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.
Audio Jungle.